ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു ഡേ ഇൻ my life വ്ളോഗാണ് നമ്മുടെ വീട്ടിലെ. അപ്പം ഏകദേശം നമ്മൾക്ക് പോകാറായി. ഇനി ആകെ 1-2 ദിവസമേ ഉള്ളൂ. അപ്പം ഞാൻ ഓർത്ത് അവസാനത്തെ കുറച്ച് ദിവസങ്ങൾ എന്തായാലും വ്ളോഗായിട്ട് എടുക്കാമെന്ന്.
എന്താടാ?
ഇതിപ്പം രാവിലത്തെ പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അമ്മ അവിടെ തുടയ്ക്കുന്നുണ്ട്.
അതെ.
പിന്നെ അമ്മ അവിടെ കറി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. കറിക്കുള്ളത് അരച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പം. ജിനി ഇവിടെ അതേ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഞാനിപ്പം ജാനൂട്ടിനെ ഉറക്കിയിട്ട് വരുമ്പം കണ്ടത്. അപ്പോൾ ഇന്ന് മുട്ടക്കറി ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടാണ്. മുട്ടക്കറിയും ചപ്പാത്തിയാണ് രാവിലത്തേക്ക്. അപ്പം ഉള്ളി അവിടെ വഴറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ഇപ്പം അമ്മ ഉണ്ടാക്കുന്നത് മുരിങ്ങയ്ക്ക് വേണ്ടിയിട്ടുള്ള മുരിങ്ങക്കറി ഉണ്ടാക്കാനുള്ള തേങ്ങ അരക്കലാണ്. പരിപ്പ് ദേ ഇവിടെ ഓൾറെഡി വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പം ഉച്ചക്കലത്തേക്കുള്ള കറിയാണ് ഇപ്പം തന്നെ ഉണ്ടാക്കുകയാണ്. കാരണം അമ്മയ്ക്ക് പുറത്ത് പോകണം, അപ്പം ബാങ്കിൽ എന്തിനോ പോകണമെന്ന് പറഞ്ഞു. അപ്പം അതുകൊണ്ട് അമ്മ വേഗം ഉച്ചക്കലത്തേക്കുള്ള കറി അവിടെ സൈഡിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അത് എനിക്കുള്ള കറിയാട്ടോ, മുരിങ്ങക്കറി. അല്ലാതെ പിന്നെ ഇവിടെ ഇന്നിപ്പം മീൻ കറി എന്തോ ആണ് വെക്കുന്നത്. അപ്പം മീനൊക്കെ വാങ്ങിയിട്ട് അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് പിന്നെ അച്ഛൻ ഉച്ചയ്ക്ക് വെച്ചോളും. അപ്പോൾ അതുകൊണ്ടിപ്പം അമ്മ പോകുന്നതിന് മുന്നേ വേഗം മുരിങ്ങക്കറി വെക്കുകയാണ്. അപ്പോൾ ദേ ഇവിടെ നമ്മൾ മുട്ടക്കറിക്കുള്ള ഉള്ളിയും പച്ചമുളക് ഇട്ടിട്ടുണ്ട്. പച്ചമുളക് പഴുത്തു പോയി, അതുകൊണ്ടാണ് ചുവന്ന കളറിലിരിക്കുന്നത്. അതും കൂടെ നന്നായിട്ട് വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്.
പിന്നെ നമ്മളിതിലോട്ട് തക്കാളി ഇടണം. അപ്പോൾ നമ്മൾ എല്ലാവരും കൂടിയിട്ട് നാട്ടുവർത്തമാനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് വോയിസൊക്കെ മ്യൂട്ട് ചെയ്യേണ്ടി വന്നത്. പിന്നെ ദേ പരിപ്പിലോട്ട് നമ്മൾ തേങ്ങ അരച്ചത് ചേർത്ത് നന്നായിട്ട് തിളപ്പിക്കണം. മഞ്ഞൾപ്പൊടിയും ആവശ്യമുള്ള പൊടികളൊക്കെ ഇട്ടിട്ട്. മുരിങ്ങക്കറിയുടെ റെസിപ്പി പിന്നെ നമ്മൾ ഏകദേശം ഒക്കെ കുറേ വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുള്ളതുകൊണ്ട് അങ്ങനെ ഡീറ്റെയിൽഡായിട്ട് കാണിക്കാത്ത. ഇതിപ്പോൾ മുരിങ്ങ അതിലോട്ട് ഇടുന്നുണ്ട്. മുരിങ്ങ കഴുകിയതാണ്. അപ്പം നമ്മുടെ വീട്ടിലായതുകൊണ്ട് നല്ല ഫ്രഷ് മുരിങ്ങയാണ്. നല്ല രസമുണ്ട് കാണാനൊക്കെ എന്തായാലും. അപ്പോൾ അതിട്ടിട്ട് തിളപ്പിച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞു, മുരിങ്ങയുടെ പരിപാടി കഴിഞ്ഞു. നല്ല എളുപ്പമാണ്. ഇനി അത് കടുകും കൂടെ താളിച്ചെടുക്കണം, അത്രയേ ഉള്ളൂ. പിന്നെ ഇവിടെ ഇപ്പം ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ടിട്ടുള്ള സംഭവം നന്നായിട്ട് വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയം കൊണ്ട് തന്നെ ഇവിടെ ചപ്പാത്തിക്കുള്ള മാവൊക്കെ കുഴച്ച് ഇതിപ്പം ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കുന്ന ഒരു വീഡിയോയും കൂടെ ഞാൻ എടുത്തതിന് ശേഷം പിന്നെ ഞാനും കൂടെ കൂടിയിട്ടാണ് ഞങ്ങൾ ചപ്പാത്തി ഉണ്ടാക്കാൻ പോണത്. അപ്പം ആ വീഡിയോ എടുക്കാനിപ്പം പ്രത്യേകിച്ച് വേറെ ആരും ഇല്ലാത്തത് കൊണ്ട് ഞാൻ തന്നെ ഇപ്പോൾ എടുക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് വീഡിയോ എടുക്കുമ്പോൾ ഈ ചപ്പാത്തിയൊന്നും ഉണ്ടാക്കാനൊന്നും പറ്റത്തില്ല. ട്രൈപ്പോഡൊക്കെ നാട്ടിലോട്ട് വരുന്ന സമയത്തൊക്കെ കൊണ്ടുവന്നെങ്കിൽ അതിപ്പോൾ എവിടെയാണെന്നുള്ളതൊന്നും കാണുന്നില്ല. ബാഗിനകത്ത് എവിടെയുണ്ട്. പിന്നെ അതൊക്കെ കൊണ്ടുവന്ന് സെറ്റ് ചെയ്തിട്ടൊക്കെ വെച്ച് എല്ലാ ടൈമിലും ഫോണിലാണ് എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാ ടൈമിലും പിന്നെ അത് വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ എന്തായാലും എന്തേ ഇവിടെ തകൃതിയായിട്ട് ചപ്പാത്തി പരത്തൽ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. നല്ല റൗണ്ടിൽ കറക്റ്റായിട്ട് ജിനി ഉണ്ടാക്കും കേട്ടോ ചപ്പാത്തി. ജാനൂട്ടി പിന്നെ നാട്ടിൽ വന്നതിന് ശേഷം ആ ഒരു ആദ്യത്തെ കുറച്ച് ദിവസമാണ് ഉറക്കത്തിൻ്റെ ആ ഒരു പാറ്റേണിൽ പ്രശ്നം ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ ആ ഒരു ഷെഡ്യൂൾ നമ്മൾ പറയുന്ന ആ ഒരു ഷെഡ്യൂളിൽ തന്നെ ജാനൂട്ടി അങ്ങ് ഉറങ്ങിപ്പോവും. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അതുകൊണ്ട് രാവിലെ ഇപ്പം ഈ ഒരു സമയത്ത് ഉറക്കിയിട്ട് വന്നു കഴിഞ്ഞാൽ കുറച്ചൊരു 2 മണിക്കൂറൊക്കെ കിടക്കും.
അപ്പോൾ ഇത് ഇവിടെ പൊടികളൊക്കെ ഇട്ടു. പിന്നെ മഞ്ഞൾപ്പൊടി നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു തോന്നുന്നു. പിന്നെ നമ്മൾ മല്ലിപ്പൊടിയും അതുപോലെ മുളക് പൊടിയും ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റുകയാണ്. പിന്നെ അതിൻ്റെ അത് കഴിഞ്ഞ് ഗരം മസാലയൊക്കെ ഇടും. പിന്നെ ഇതിപ്പം തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് വെക്കുന്ന ഒരു കറിയാണ്. അപ്പോൾ ആദ്യം ഇതെല്ലാം വഴറ്റിയതിന് ശേഷം ചൂടുവെള്ളം ഒഴിക്കുന്നുണ്ട്. പിന്നെ അതൊഴിച്ച് നന്നായിട്ട് തിളച്ചതിന് ശേഷം തേങ്ങാപ്പാലും കൂടിയിട്ട് ഒഴിക്കും. പിന്നെ മുട്ടയും ഇടും. മുട്ട നന്നായിട്ട് ഇങ്ങനെ കീറിയിട്ട് രണ്ടാക്കിയിട്ടൊക്കെ ആണ് ഇടുന്നത്. പക്ഷേ അപ്പോഴത്തേക്കും അത് ഞാൻ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ചപ്പാത്തി ഉണ്ടാക്കി കഴിയുമ്പോഴത്തേക്കും ഇവിടെ കറിയും സൈഡിൽ റെഡിയായി. അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റാത്തത് കൊണ്ടാണ്. അതേ മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും നമുക്ക് ലൂബിക്ക് തന്ന ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ചേച്ചിയുടെ വീഡിയോ ഒന്നും എടുക്കണ്ട പറഞ്ഞുകൊണ്ടാണ് മുഖമൊന്നും കാണിക്കാത്തത്. പിന്നെ അമ്മ ഇവിടെ മീൻകറിക്കുള്ള ഉള്ളി, കുഞ്ഞുള്ളി ഉണ്ടല്ലോ, അത് തൊലിയൊക്കെ കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഏട്ടനാണ് ഇപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ബാക്കി എല്ലാവരും ഇങ്ങനെ സമയം കിട്ടുന്നതിനനുസരിച്ചിട്ട് ഓരോരുത്തർ കഴിക്കാം കേട്ടോ. എല്ലാവരും കൂടിയിട്ടൊന്നും ഇരുന്ന് കഴിക്കാനുള്ള ഒരു സമയം ഉണ്ടാവില്ല. തിരക്ക് പിടിച്ച സമയമായതുകൊണ്ടും പിന്നെ നമ്മൾക്ക് പാക്കിങ്ങും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യണമല്ലോ. അപ്പോൾ പോവാറായി. അപ്പം എല്ലാം കൂടെ ഒരു ദിവസം ചെയ്യുന്നതല്ല, ഇത്തിരി ഇത്തിരി ആയിട്ടാണ് പാക്കിങ്ങൊക്കെ ചെയ്യണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ നമ്മളിത് ഇപ്പം കടുക് വറുക്കാണ് നമ്മുടെ മുരിങ്ങയ്ക്കുള്ളത്. മമ്മിക്ക് ധൃതി ആയതുകൊണ്ട് തന്നെ ഇത്തിരി ഒരുപാടൊന്നും വഴറ്റിയില്ലെന്ന് തോന്നുന്നു. കുറച്ച് വഴറ്റി കഴിഞ്ഞതിന് ശേഷം കടുക് തളിച്ച് കൊട്ടുമായിരുന്നു. അപ്പോഴത്തേക്ക് ഞാൻ അനിയനും മോളും കൂടിയിട്ട് വന്നപ്പം ക്യാമറ പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്.
ബേബി, നമ്മൾ നേരത്തെ എണീച്ചു, 6 മണിക്ക് നമ്മൾ.
ഇനി ബേബി നനഞ്ഞോ? വെള്ളം പിടിക്കണം. കറിവേപ്പില കൊണ്ടുപോകാൻ പറ്റില്ല അമ്മ. അമ്മ ഇവിടെ അതേ പാത്രം കഴുകിക്കൊണ്ടിരിക്കുന്നു. മമ്മി അവിടെ അത് വെള്ളം പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ പൈപ്പിൽ നിന്ന് വരുന്ന വെള്ളം. അപ്പോൾ അതിൻ്റെ ആ സമയം കഴിയുമ്പോഴത്തേക്കും പിടിച്ച് വെക്കുകയാണ്. ഏട്ടൻ പുറത്തോട്ട് പോകാൻ നിൽക്കുകയാണ്. നമുക്ക് ഇളനീർ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് ഏട്ടൻ പോണത്. അപ്പം വിക്കി ഇവിടെ എന്തോ ഒരു പൊടി ഉണ്ടോയെന്ന് പറഞ്ഞിട്ട് വിക്കിയും അനിയനും കൂടിയിട്ട് ആ പൊടിയൊന്ന് ഇതാക്കിക്കൊണ്ടിരിക്കുക, വാക്യൂം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓൾറെഡി അമ്മ ഇവിടെയൊക്കെ തുടച്ചതാണ് കേട്ടോ. പിന്നെ ദേ നെഹക്കുട്ടിയും എന്താ വിക്കേട്ടൻ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവർ രണ്ടുപേരും കൂടെ ഭയങ്കര കളിയായിരിക്കും. അതുപോലെ തന്നെ അടിയിടും കേട്ടോ. ഇടി നന്നായിട്ട് ഇടുന്നുണ്ട്, പക്ഷേ നല്ല കൂട്ടുമാണ്. പിന്നെ ദേ അമ്മ ഇവിടെ മീനൊക്കെ ക്ലീൻ ചെയ്യുന്നുണ്ട് നമ്മുടെ ഉച്ചക്കലത്തേക്ക് വേണ്ടിയിട്ടുള്ള ചാറ് വെക്കാനും അതുപോലെ വറുക്കാനും വേണ്ടിയിട്ട് ഉള്ള രണ്ട് ടൈപ്പ് മീനുണ്ട്. പിന്നെ അതെ നെഹക്കുട്ടിയും അച്ചമ്മയും കൂടിയിട്ട് രണ്ടുപേരും കൂടിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ഫോട്ടോയ്ക്ക് പോസ് ചെയ്ത് നിൽക്കുകയായിരുന്നു. അത് കഴിഞ്ഞപ്പോഴേക്കും ദേ ഏട്ടൻ വന്നു. ഇളന്നനും ഇളനീരും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. നിറയെ ഇളന്നൻ കൊണ്ടുവന്നു. അന്ന് കൊലയോട് കൊണ്ടുവന്നതുകൊണ്ട് വെട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നല്ലോ. അപ്പോൾ ഇപ്പം ഇങ്ങനെ അവർ കട്ട് ചെയ്തിട്ട് തന്നു. ഏട്ടൻ കട്ട് ചെയ്തിട്ടാണ് വാങ്ങിയിട്ട് വന്നത്. അപ്പം അതിനകത്തുള്ള സോഫ്റ്റായിട്ടുള്ള ഇളന്നൻ ഏതാണെന്ന് ഇങ്ങനെ ചെക്ക് ചെയ്യായിരുന്നു. ഇത് പിന്നെ അമേരിക്കയിൽ പോയി കഴിഞ്ഞാൽ കിട്ടില്ലല്ലോ, ഒട്ടും കിട്ടില്ല.
മറ്റേ ഇളനീര് കിട്ടും നമ്മുടെ തേങ്ങ, പക്ഷേ ഈ ഒരു സംഭവം എന്തായാലും കിട്ടില്ല. അപ്പം അത് അവസാനമായിട്ടും കൂടെ ഒന്ന് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ഏട്ടൻ വാങ്ങിയിട്ട് വന്നതാണ്. അപ്പം ഞാനിങ്ങനെ ആക്രാന്തം മൂത്ത് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അമ്മ ഇങ്ങനെ പറഞ്ഞുതരാണ് എങ്ങനെയാണ് കഴിക്കേണ്ടതെന്നുള്ളത്. ഇത് നമ്മൾക്ക് നിറയെ വെള്ളം കിട്ടും ഇങ്ങനെ കൈ വെച്ചിട്ട് തന്നെ ഇങ്ങനെ മിക്സ് ചെയ്യുന്ന സമയത്ത്. അല്ലാതെ ഒന്നും കിട്ടില്ല, സ്പൂൺ വെച്ചിട്ടോ അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴൊന്നും ആ ഒരു ഫീൽ ഉണ്ടാവില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അമ്മയും പറഞ്ഞു തന്നുകൊണ്ടിരിക്കുകയായിരുന്നു എങ്ങനെയാണ് കഴിക്കണമെന്നൊക്കെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇതേ ഇതിപ്പം വിക്കിക്കുട്ടനാണ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ ജാനൂട്ടിൻ്റെ അടുത്ത് പോയപ്പം.
പറ.
ചെറുള്ളി ചെറുതായി അരിഞ്ഞത്, ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, പച്ചമുളക് നാലായി കീറിയിട്ട്, വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞ്, കുടംപുളി വെള്ളത്തിലിട്ട് വെച്ചത്, കറിവേപ്പില.
അപ്പോൾ മീൻകറി വെക്കാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ വിക്കിനോട് വീഡിയോ എടുക്കാൻ പറഞ്ഞായിരുന്നു. കാരണം ജാനൂട്ടിനെ ഉറക്കാനൊക്കെ പോകുന്ന സമയത്ത് നമ്മൾക്ക് എനിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ, ഉച്ചയാവാറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ എടുക്കാൻ പറഞ്ഞ കേട്ടോ. അപ്പം ഇതെല്ലാം വിക്കി എടുത്ത വീഡിയോ ആണ്. അപ്പോൾ വിക്കിയും അപ്പാപ്പനും കൂടിയിട്ട് ഫുൾ വീഡിയോസാണ് എടുത്തിരിക്കുന്നത്. ഈ വീടിൻ്റെ മാത്രമല്ല നാടിൻ്റെ വീഡിയോ തന്നെ എടുത്തിട്ടുണ്ട് വിക്കി പോയിട്ട്, വിക്കിയും അച്ഛനും കൂടെ പോയിട്ട് കേട്ടോ. അപ്പോൾ ഞാനിതിങ്ങനെ ഇന്നത്തെ ദിവസം തന്നെ എടുത്തതുകൊണ്ട് ഇതിൻ്റെ കൂടെ അങ്ങനെ ചേർത്തതാണ്. ചിലപ്പോൾ ഇങ്ങനെ അത് മൊത്തത്തിൽ കാണുമ്പോൾ ബോറടിക്കുമായിരിക്കും നിങ്ങൾക്ക്. എന്നാലും എനിക്കിത് വിക്കി എടുത്തതുകൊണ്ട് തന്നെ ഡിലീറ്റ് ചെയ്യാൻ തോന്നിയില്ല. അപ്പോൾ അതേ മുരിങ്ങയൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്.
വൃത്തിയായിട്ട് ഇങ്ങനെ ഇങ്ങനെ എടുക്കണം.
പിന്നെ ഇരുമ്പാമ്പുളിയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ വിക്കി ഇത് എടുത്തതൊന്നും ഞാൻ അറിയണില്ല, കാരണം ഇപ്പോൾ എഡിറ്റ് ചെയ്യുമ്പോഴാണ് കാണുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ഞാനും സെപ്പറേറ്റായിട്ട് ഈ ഇരുമ്പാമ്പുളി വരുന്നതൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു.
പുളി
പിന്നെ അതേ ചെമ്പരത്തിയും ഇവിടുത്തെ സൈഡിലുള്ള പൂക്കളും ചെടികളും ഒക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അച്ഛനും ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്തൊക്കെയാണ് സംഭവങ്ങൾ, ഏതൊക്കെ ചെടികളാന്നൊക്കെ പറഞ്ഞിട്ട് വിക്കിക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ചോറ് വീഡിയോ
ഇപ്പം ഇരുമ്പാമ്പുളി പാലക്കാടൊക്കെ ഉണ്ടാവുമെന്ന് ഒരു കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. ഇവിടെ ഭയങ്കരമായിട്ടുണ്ടാവും, എന്ന് വെച്ചാൽ നിറയെ ഉണ്ട്. നമ്മുടെ വീട്ടിൽ പിന്നെ ഒത്തിരി ഉണ്ട്, അത് പെട്ടെന്ന് വന്നുകൊണ്ടേ ഇരിക്കുമല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ എന്താ പറയുന്നത്, വെറുതെ വേസ്റ്റായിട്ട് പോവുകയാണ് ചെയ്യണത്.
ഇത് ഔഷധച്ചെടി. ഇതെടുക്കും. ഇത് ഔഷധച്ചെടി. ശരിയാണ്. മാങ്ങ പിടിച്ച മാങ്ങ വേണം. മാങ്ങ
വീഡിയോ ആക്കാം.
ലൈറ്റ്.
രാവിലെ പൂവുകൾ
അപ്പോൾ ദേ ഇവർ പാടത്തെത്തിയിരിക്കുകയാണ്. അപ്പം പാടത്ത് ദേ പൂമ്പാറ്റനെയൊക്കെ വിക്കിക്കുട്ടൻ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നുണ്ട്. വീഡിയോ ഇങ്ങനെ ഇപ്പം എഡിറ്റ് ചെയ്യുമ്പോൾ കാണുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. പക്ഷെ വിക്കി താഴോട്ട് ഇറങ്ങിയില്ല. അച്ഛനങ്ങോട്ട് താഴോട്ട് വിളിക്കുകയായിരുന്നു വിക്കിനെ. പക്ഷെ അത് അവിടെ കുഞ്ഞു വരമ്പാണല്ലോ, അത് കണ്ട് ആ വിക്കിക്ക് അങ്ങോട്ട് ഇറങ്ങാനൊരു താല്പര്യം ഉണ്ടായിരുന്നില്ല. അതാണ്. പിന്നെ ദേ ഇതവിടെ പാടവും പനയും അതുപോലെ മലയൊക്കെ കാണാം ഇവിടുന്ന്. വീഡിയോയിൽ എത്ര ക്ലിയറായിട്ട് കാണുന്നുണ്ടെന്നറിയില്ല മലയൊക്കെ. നല്ല രസമുള്ള ക്ലൈമറ്റും ആയിരുന്നു. ഭയങ്കര കാറ്റാണ് കേട്ടോ. ഇപ്പം ഭയങ്കര കാറ്റിൻ്റെ സീസണാണല്ലോ ഈ ഒരു മാസങ്ങളൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ കാറ്റ് കാരണം തന്നെ സംസാരിക്കണത് എത്ര കേൾക്കണ്ടെന്നും കൂടെ അറിയില്ല, അത്രയും കാറ്റായിരുന്നു. അപ്പോൾ വിക്കിക്ക് ഇതൊക്കെ എന്തായാലും കാണിച്ചും കൂടെ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് അച്ഛൻ വിക്കിനെയും കൊണ്ട് വന്നത്. പിന്നെ ഇനിയിപ്പം ഇതിപ്പോൾ ഒരു സൈഡാണ് നമ്മുടെ നാടിൻ്റെ, ഇനി വേറൊരു സൈഡിലോട്ട് പോകണം. അവിടെയാണ് കുളമൊക്കെ ഉള്ളത്. അപ്പം വിക്കി പറയായിരുന്നു കുളമൊക്കെ കാണാൻ വേണ്ടിയിട്ട് പോകാമെന്ന്. ഒരു പ്രാവശ്യം ഇവർ നേരത്തെ പോയിട്ടുണ്ട്. ഇതിപ്പം വീഡിയോയും കൂടെ എടുക്കാൻ വേണ്ടിയിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇപ്പം ഇനി അങ്ങോട്ടാണ് പോണത്. ആ കുളത്തിൽ മീനൊക്കെ ഉണ്ട്. അപ്പം വിക്കിക്ക് മീനൊക്കെ കാണണം, മീനൊക്കെ പിടിക്കാന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പം അവിടെ പോയിക്കൊണ്ടിരിക്കുന്നത്. മീൻകറി വെക്കാണ്ട് മീൻകറി വെക്കാൻ പകുതി അവിടെ ആയിട്ടിരിക്കുക കേട്ടോ. ഞാൻ പിന്നെ ജാനൂട്ടിനെ ഉറക്കുന്ന തിരക്കായതുകൊണ്ട് ഇവരിവിടെ പോയി കറങ്ങി വന്നതൊന്നും ഞാൻ അറിഞ്ഞില്ല. തിരിച്ച് വന്നപ്പോഴാണ് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടാണ് അറിഞ്ഞത്. അപ്പോൾ ദേ ഇവിടെ ഒരു കിണറുണ്ട്. ഈ കിണറ്റിലൊക്കെ നമ്മൾ പണ്ട് വെള്ളമൊക്കെ എടുക്കാൻ വന്നിട്ടുണ്ട്, ഈ മോട്ടറും പൈപ്പും ഒന്നും ഇല്ലാത്ത സമയത്തൊക്കെ.
അപ്പൂപ്പൻ, അപ്പൂപ്പൻ.
വേറെ സാർ അതൊക്കെ എടുക്കും. വയലും പണിക്കാർ കണ്ടോ പണി ജോബ് ചെയ്യുന്നു. മല നോക്കൂ സാർ, മല അതാ ഇതാണ് വീഴുമല, വീഴുമല.
ഈ കുളമൊന്നും ഇപ്പോൾ ആരും അങ്ങനെ ഉപയോഗിക്കണില്ല. ഇവിടെ മീൻ വളർത്തുന്നുണ്ട്. അച്ഛനും അച്ഛൻ്റെ 2-3 ഫ്രണ്ട്സൊക്കെ കൂടിയിട്ട് മീൻ വളർത്താൻ ഇട്ടിരിക്കുകയാണ്. പക്ഷേ ഇതിപ്പോൾ മീനിനൊന്നും കാണാനില്ല, എല്ലാം അകത്തോട്ട് പോയിരിക്കാൻ തോന്നുന്നു, ഒന്നും ഇങ്ങോട്ട് വന്നിട്ടില്ല. നമ്മൾ ഈ ഒരു കുളത്തിലും പണ്ടിങ്ങനെ കുഞ്ഞായിരിക്കണ സമയത്തൊക്കെ കുളിക്കാനും ഒക്കെ വന്നിട്ടുണ്ട്. നല്ല രസമായിരുന്നു. അപ്പം അതുപോലെ ഇവിടെ വേറൊരു കുളം കൂടെ ഉണ്ട്. അത് അപ്പുറത്ത് പോകണം കേട്ടോ കുറച്ച്. അതിപ്പോൾ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഇവരെന്തായാലും ഇവിടം വരെ പോയുള്ളൂ. അപ്പുറത്തെ കുളത്തിൻ്റെ പേര് ആനാരിക്കുളം എന്നാണ്. ഈ കുളത്തിൻ്റെ പേര് കക്കാട്ടുകുളം. അങ്ങനെ രണ്ട് കുളത്തിനും രണ്ട് പേരാണ്. അപ്പോൾ ദേ അതൊക്കെ കഴിഞ്ഞ് തിരിച്ചിപ്പം നമ്മുടെ വീട്ടിലോട്ട് എത്തുകയാണ് ഇവർ.
വിക്കി ഭയങ്കര സീരിയസ് ആയിട്ടൊക്കെ സെൽഫി എടുത്തിട്ട് വരുന്നുണ്ട്. സെൽഫി വീഡിയോ എടുത്തിട്ടൊക്കെയാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ദേ ഇനിയിപ്പം വീടെത്തിയിട്ടുണ്ട് ഇവർ. അപ്പോൾ ഇനി നമ്മൾക്ക് ബാക്കി മീൻകറി വെക്കാനുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ മീൻകറി വെക്കാനായിട്ടുള്ള ഏകദേശം എല്ലാ സാധനങ്ങളൊക്കെ റെഡിയായിട്ട് അച്ഛൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി പാനിൽ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണയാണ്.
അയിലയാണ് കറി വെക്കുന്നത്. വേറെ ഏതാ മീന്?
മുളക് പൊട്ടിയിട്ടുണ്ട്.
മുളക് പുരട്ടിയോ? എവിടെ മുളക് പുരട്ടിയിട്ടില്ലല്ലോ. ഇത് ഫ്രൈ ചെയ്യാൻ.
അപ്പോൾ എണ്ണയിലോട്ട് കടുക്, ഉലുവ ഒക്കെ ഇട്ടിട്ട് നന്നായിട്ട് പൊട്ടിച്ച് മൂപ്പിച്ചെടുക്കുകയാണ്. അതിനുശേഷം ഇതിലോട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള കുഞ്ഞുള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും ഇഞ്ചിയും എല്ലാം കൂടിയിട്ടൊക്കെ ഇടും. ഓരോന്നായിട്ട് ഇങ്ങനെ വഴറ്റി വഴറ്റിയിട്ടാണ് അച്ഛൻ ഇടുന്നത്.
വെളുത്തുള്ളി, എരിവില്ലാത്ത മുളക് പൊടി, പുളിവെള്ളം,
കൊടംപുളിയല്ലേ?
കുടംപുളി
അപ്പോൾ അവിടെ മീനൊക്കെ പുളിയൊക്കെ വെള്ളം ഒഴിച്ചതിന് ശേഷം അത് തിളയ്ക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യേണ്ട ആ ഒരു സമയത്ത് ഞാനൊന്നിങ്ങനെ വെളിയിലോട്ട് വന്നതാണ്. പിന്നെ ഇവിടെ നമ്മൾ പുളി ഉണക്കാനിട്ടിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് നാട്ടിലോട്ട് ഇതൊക്കെയല്ല, ഇതിനകത്തുനിന്ന് കുറച്ച് നമുക്ക് അങ്ങോട്ട് കൊണ്ടുവരേണ്ടതാണ്. എന്ന് വെച്ചാൽ അമേരിക്കയിലേക്ക് കൊണ്ടുപോകേണ്ടതാണ്. അപ്പം അത് ഉണക്കാനിട്ടതിന്ന് ജസ്റ്റ് ഇങ്ങനെ വെയിലത്തോട്ട് മാറ്റി മാറ്റി ഇടുകയാണ്. തണൽ വരുമ്പോൾ നേരെ ഉണങ്ങില്ലല്ലോ, അതുകൊണ്ട്. ഇത് കണ്ടോ, ഇരുമ്പാമ്പുളി ഭയങ്കരമായിട്ട് നിറഞ്ഞ് നിൽക്കുന്നുണ്ട്. ഇത് നമ്മൾ ഉപ്പും മുളക് പൊടിയൊക്കെ ചേർത്ത് കഴിക്കാൻ നല്ല രസമാണ്. ഞാൻ വെറുതെ ഒന്ന് പറിച്ച് കഴിച്ച് നോക്കിയതാണ്, ഭയങ്കര പുളിപ്പായിരുന്നു. പക്ഷേ ഇതിപ്പം ഫുൾ വേസ്റ്റായിട്ട് പോവുക ചെയ്യുക കേട്ടോ, എല്ലാം ആരും എടുക്കില്ല. അതാണൊരു വലിയ കഷ്ടം എന്ന് പറയണത്. അപ്പം തിളച്ച മീൻ കറിയിലോട്ട് നമ്മൾ മീനൊക്കെ ഇട്ടു. മീനൊക്കെ ഇട്ടിട്ട് പിന്നെ ഇനിയിപ്പോൾ അത് മൂടി വെച്ചിട്ട് മീൻ വേവുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കുക. അതെ, അപ്പോഴത്തേക്കും മമ്മി ബാങ്കിലൊക്കെ പോയിട്ട് വന്ന് വീണ്ടും പുളി ഇങ്ങനെ വെയിലത്തോട്ട് വെക്കുകയാണ്. നിഴൽ വന്നുകൊണ്ടേ ഇരിക്കും കേട്ടോ. അപ്പം നമ്മൾക്കിതൊരു പണിയാണ് ഇങ്ങോട്ട് നീക്കി നീക്കി വെക്കൽ. പിന്നെ ഇതേ മീൻ കറി ഇപ്പം ഏകദേശം ആയിട്ടുണ്ട്. ലാസ്റ്റ് കുറച്ച് വെളിച്ചെണ്ണയും അതുപോലെ കറിവേപ്പിലയും കൂടിയിട്ടിടാണ്. കറിവേപ്പിലയൊക്കെ ആവശ്യത്തിലധികം ഇടാം. നമ്മുടെ ബാക്കിലാണ് കറിവേപ്പില ഉള്ളത്.
വെച്ച് സ്റ്റൗ ഓഫ് ചെയ്യാം. കഴിഞ്ഞു.
അത്രയേ ഉള്ളൂ. മുളകിട്ട മീൻകറി അല്ലേ?
ഇനിയിപ്പം മീൻ വറുക്കാനുള്ള മസാല ഉണ്ടല്ലോ, അതിപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ പെരുംജീരകം, മുളക് പൊടി, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇട്ടിട്ട് മഞ്ഞൾപ്പൊടി എല്ലാം കൂടി ഇട്ടിട്ടൊന്ന് അരച്ചെടുക്കുകയാണ്. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. അതിനുശേഷം മീനിലൊക്കെ തടവിയിട്ട് പിന്നെ കുറച്ച് നേരം വെച്ചിട്ട് മീൻ വറുക്കുകയാണെങ്കിൽ അത്രയും നല്ലതായിരുന്നു. പക്ഷേ ഇതിപ്പം മമ്മിക്ക് സമയമില്ലാത്തതുകൊണ്ട് വേഗം ബാങ്കിലോട്ട് പോയതായിരുന്നു. മീനിലൊന്നും തടവി വെച്ചില്ല മസാല. പിന്നെ വന്നിട്ടാണ് ഇപ്പം തടവണത്.
അത് കേട്ടാലും മതി.
അപ്പോഴത്തേക്ക് അച്ഛൻ പിന്നെ അപ്പോഴത്തേക്ക് മീൻ കറി ഉണ്ടാക്കുന്ന തിരക്കിലായിരുന്നല്ലോ. അപ്പോൾ ദേ കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് മീൻ വറുക്കുകയാണ്. കറിവേപ്പില പകുതി താഴെ പോയിട്ടുണ്ട് അത് ഇടുന്ന സമയത്ത്.
എന്തോ.
പിന്നെ ക്യാമറ നോക്കിയിട്ടിട്ടതാണ് കേട്ടോ മമ്മി, അതുകൊണ്ടാണ് അത് താഴെ പോയത്. ഞാൻ വീഡിയോ എടുക്കുന്നത് എങ്ങനെ വീഡിയോ എടുക്കുന്നതെന്ന് പറഞ്ഞിട്ട് നോക്കിയായിരുന്നു. അപ്പോഴേക്കും നമ്മൾ വീഡിയോ നോക്കിയിട്ട് സംഭവങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ ആ ഒരു പൊസിഷൻ ശരിയാവില്ല, എല്ലാം താഴെ പോവും. അപ്പം മീനൊക്കെ വറുത്ത് കഴിഞ്ഞിട്ട് പിന്നെ നല്ല ഉച്ചയൂണൊക്കെ എല്ലാവരും കൂടിയിട്ടൊക്കെ കഴിച്ചു. അത് അതിൻ്റെ ഇടയിൽ നമ്മളെ വിക്കിക്കുട്ടനും നിഹക്കുട്ടിയും അപ്പൂപ്പനും കൂടിയിട്ട് ജാനൂട്ടിനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതേ വെജിറ്റേറിയൻകാർ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇത് മേമയുടെ മോളാണ്, ജിനിയുടെ മേമയുടെ മോളാണ് കാവ്യ. അപ്പം ജാനൂട്ടിനെ കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നതാണ്. അപ്പം ഞങ്ങളിനി പോകാൻ അധികം ദിവസമില്ലല്ലോ, അപ്പം ജാനൂട്ടിനെ കാണട്ടെ എന്ന് പറഞ്ഞിട്ട് വന്നതാണ്. ഒത്തിരി പേര് വരുന്നുണ്ട് ജാനൂട്ടിനെ കാണാൻ കേട്ടോ. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വീഡിയോസിൽ അങ്ങനെ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇതിപ്പോൾ എന്തായാലും ഇന്ന് ഡേ ഇൻ my life എടുക്കുന്ന ദിവസം തന്നെ കാവ്യം വന്നതുകൊണ്ട് അങ്ങനെ എടുക്കുകയാണ്. മേമ അവിടെ പുറത്തുണ്ട്, നിഹക്കുട്ടിൻ്റെയും വിക്കിൻ്റെയും കൂടെയൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ ഭക്ഷണം കഴിക്കണതായതുകൊണ്ട് ജിനിയോടൊന്ന് വീഡിയോ എടുക്കാൻ പറഞ്ഞതാണ്, ഇതും കൂടെ അങ്ങ് ഇൻക്ലൂഡ് ചെയ്യാമല്ലോ. അപ്പം മുരിങ്ങക്കറി കൂട്ടിയിട്ടാണ് ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ നമ്മൾക്കിന്ന് അമ്മയുടെ വീട്ടിൽ പോകണമായിരുന്നു, തറവാട്ടിലോട്ട്, അമ്മയുടെ തറവാട്ടിലോട്ട്. അപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ പോയിട്ട് അവിടുത്തെ അമ്മയുടെ വീടും, അതായത് ഞാൻ ജനിച്ച വീട്, അതൊക്കെയാണ് കാണാൻ പോണത്. അത് നമ്മൾക്ക് അടുത്തൊരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാം. ഇതിപ്പം ഒരുപാട് വലിയൊരു വീഡിയോ ആയിട്ടുണ്ട്. കാരണം ഇപ്പം ഞാൻ ചെറിയ ചെറിയ വീഡിയോ ഇടുന്നതുകൊണ്ട് ഇതെനിക്ക് ഭയങ്കര ലെങ്തി ആയതുപോലെ തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്കും ബോറടിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് അടുത്തൊരു വീഡിയോയിൽ നമ്മൾക്ക് അവിടുത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം. എന്തായാലും എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട് ഇവിടെ വരെ കണ്ടതിൽ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ബൈ.